ഈ ജീവിതത്തിൽ നല്ല കാര്യം ആർക്കൊക്കെ ചെയ്യാൻ കഴിയുമോ അവർക്ക് ദൈവത്തിന് നന്മ കിട്ടും. ആ ഒരു നന്മയാണ് ഇപ്പോൾ ബസ് അസോസിയേഷൻ ഫെഡറേഷന്റെ കെയർ ഓഫിൽ നമ്മൾ നടത്തുന്നത്.
കവളപ്പാറ നമ്മൾ ചേർത്ത് പിടിച്ച പോലെ നമ്മൾ വയനാടിനെയും ചേർത്ത് പിടിക്കുകയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കൈത്താങ്ങാവുകയാണ് നിലമ്പൂർ മഞ്ചേരി താലൂക്കിലെ സ്വകാര്യ ബസ്സുകൾ. ഇന്ന് ലഭിക്കുന്ന മുഴുവൻ കളക്ഷനും ജീവനക്കാരുടെ വേതനവും ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നിർമ്മിക്കുന്ന 25 ഭവനങ്ങളുടെ നിർമ്മാണ ഫണ്ടിലേക്ക് നൽകിയാണ് സ്വകാര്യ ബസ്സുകൾ മാതൃകയാവുന്നത്. വയനാടിനെ കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലാണ് കേരള ജനത. മന്ത്രിമാരും സിനിമാ ലോകവും സാധാരണക്കാരും ഉൾപ്പെടെ വയനാടിന്റെ പുനർനിർമ്മിതിക്കായി കൈകോർക്കുമ്പോൾ ഇന്നത്തെ മുഴുവൻ കളക്ഷനും ദുരന്തബാധിതർക്ക് നൽകി മാതൃക തീർക്കുകയാണ് നിലമ്പൂർ മഞ്ചേരി താലൂക്കിലെ സ്വകാര്യ ബസ്സുകൾ.
കവളപ്പാറ നമ്മൾ ചേർത്ത് പിടിച്ച പോലെ നമ്മൾ വയനാടിനെയും ചേർത്ത് പിടിക്കുകയാണ്. ബസ് ഉടമകളും തൊഴിലാളികളും പാടെ ഒന്നിച്ചും അതേപോലെ നമ്മൾ നാട്ടുകാരും കൂടി സഹകരിച്ചിട്ട് ചെയ്യാം. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ മുന്നിൽ കൂടെ വന്നിട്ടുള്ളത്.
ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വയനാട്ടിലെ അതിജീവിതർക്കായി 25 വീടുകൾ നിർമ്മിക്കുന്നതിന് പണം കണ്ടെത്തുന്നതിനായാണ് സ്വകാര്യ ബസ്സുകളുടെ ഇന്നത്തെ യാത്ര. ഒരു പ്രദേശത്തെ മുഴുവൻ ഉരുളെടുത്തപ്പോൾ സർവ്വതും നഷ്ടപ്പെട്ടവരെ ചേർത്തു പിടിക്കുന്നതിനായാണ് ബസ്സുകളുടെ ഈ കാരുണ്യയാത്ര എന്ന് പെരിന്തൽമണ്ണ bus owners association treasurer CP Muhammad Ali പറഞ്ഞു.
ഒറ്റ രാത്രി കൊണ്ട് എന്തൊക്കെ ആഗ്രഹങ്ങൾ, എന്തൊക്കെ മനസ്സിലുദ്ദേശിച്ച് കിടന്നുറങ്ങിയവരാണ് പുലർച്ചെ ആയപ്പോൾ പുഴയുടെ തീരത്തും മണ്ണിന്റെ അടിയിൽ അകപ്പെട്ട് ഇത്രയും നമ്മുടെ ജീവിതം. അപ്പോൾ ഈ ജീവിതത്തിൽ നല്ല കാര്യം ആർക്കൊക്കെ ചെയ്യാൻ കഴിയുമോ അവർക്ക് ദൈവത്തിന് നന്മ കിട്ടും. ആ ഒരു നന്മയാണ് ഇപ്പോൾ ബസ് അസോസിയേഷൻ ഫെഡറേഷന്റെ കെയർ ഓഫിൽ നമ്മൾ നടത്തുന്നത്. 25 വീട് വെക്കും എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിന് വേണ്ടിയുള്ള പിരിവാണ്. അപ്പോൾ അതിന് എല്ലാ യാത്രക്കാരും സഹകരിക്കണം. ഇത് നമുക്ക് വേണ്ടി, നമുക്കും ഇന്നത്തെ കാര്യം നമ്മളെ സ്ഥിതി എന്താണെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാവരും കൈയോർത്ത് ഒറ്റക്കെട്ടായി ഈ സംഭവം നല്ല വിജയിപ്പിക്കണമെന്ന് വിനീതമായി എല്ലാ യാത്രക്കാരോടും ബസ് ഉടമകളോടും, ഇനി അടുത്ത ആഴ്ച വീണ്ടും ബസ്സുകൾ ഓടുന്നുണ്ട്, അതിനെല്ലാവരും സഹകരിക്കുന്ന വിനീത അഭ്യർത്ഥിക്കുന്നു.
സർവീസിൽ നിന്ന് ലഭിക്കുന്ന കളക്ഷന് പുറമെ ബസ് ജീവനക്കാരുടെ ഒരു ദിവസത്തെ വേതനവും വയനാടിനായി നൽകും. യാത്രക്കാരുടെ ഭാഗത്തു നിന്നും പൂർണ്ണ പിന്തുണയാണ് ലഭിക്കുന്നതെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു.
ഞങ്ങളെ MTS bus Wayanad ജില്ലയിലുണ്ടായ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയുള്ള സഹായത്തിന് വേണ്ടി ഓടുന്നത്. മലപ്പുറം ജില്ലയിലെ എല്ലാ പ്രൈവറ്റ് ബസ്സുകളും അതിനുവേണ്ടി ഓടുന്നത്. അവർക്ക് ഉറ്റവരും വീടും കൂടും നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി സഹായം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഓടുന്നത്. ഞങ്ങളിന്ന് ഞങ്ങളുടെ കൂലിയൊന്നും എടുക്കുന്നില്ല, ഞങ്ങളതടക്കം ഏൽപ്പിച്ചു കൊടുക്കുന്നു.
എല്ലാവരും പൈസ കിട്ടാറുണ്ട്. വണ്ടിക്കൂലിന്റെ പുറത്ത് നല്ല സഹകരണമാണ് പോകുന്നത്, കുഴപ്പമൊന്നുമില്ല.
നല്ല സഹകരണമാണ് ആൾക്കാരുടെ ഭാഗത്തുനിന്നുള്ളത്.
വിദ്യാർത്ഥികളെ ആണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും ഒക്കെ നല്ല സഹകരണം ഇടുന്നത്.
എല്ലാവരും നല്ല.
ഒരു വിദ്യാർത്ഥികൾ ഇപ്പോൾ 5 റുപ്യ എന്നല്ല, 10 റുപ്യ, 20 റുപ്യൊക്കെ തരുന്നുണ്ട്.
കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ അന്തിയുറങ്ങിയവർ ഒറ്റ രാത്രി കൊണ്ടാണ് അനാഥരായി തീർന്നത്. ചിലർ ആരെന്നു പോലും തിരിച്ചറിയാനാവാതെ വെറും അക്കങ്ങളിൽ മാത്രമായി ഒതുങ്ങി. എന്നാൽ എല്ലാം നഷ്ടപ്പെട്ട ആ സഹോദരങ്ങളെ വിധിക്ക് വിട്ടു നൽകാൻ കേരളം ഒരുക്കമല്ലെന്ന് വീണ്ടും തെളിയിക്കുകയാണ് ഇത്തരം പ്രവൃത്തികളിലൂടെ. ബസ് ഓപ്പറേറ്റേഴ്സിന്റെ ഈ കാരുണ്യ പ്രവൃത്തിക്ക് നിറഞ്ഞ കയ്യടിയാണ് ജനങ്ങൾ നൽകുന്നത്. സ്വകാര്യ ബസ്സുകൾ നടത്തുന്ന ഈ കാരുണ്യയാത്ര ജില്ലയിലെ മുഴുവൻ താലൂക്കുകളിലും തുടരും. CHANNEL10, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.